നമ്മുടെ കൊല്ലംകോട്ടിലെ മഞ്ജു ചേച്ചി ഇങ്ങനെ പഴയ കാലത്തെ കൽച്ചട്ടിയാണെങ്കിലും ഓട്ടുപാത്രങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നല്ല സൂക്ഷിച്ച് പൊന്നുപോലെ സൂക്ഷിച്ച് കുട്ടികളെപ്പോലെ നോക്കി നടത്തുന്നൊരു ചേച്ചിയാണ് കേട്ടോ. നിങ്ങളിൽ എത്ര പേര് ഇപ്പോഴും നിങ്ങളുടെ വീട്ടിൽ അറ്റ്ലീസ്റ്റ് ഒരു കൽച്ചട്ടിയെങ്കിലും സൂക്ഷിച്ച് വെക്കാറുണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അതൊക്കെ ഒരു വലിയൊരു കാര്യമാണ് കേട്ടോ. കൽച്ചട്ടിയിലൊക്കെ വെക്കുന്ന ഭക്ഷണത്തിൻ്റെയും കൂട്ടാൻ്റെയൊക്കെ ഒരു രുചി പ്രത്യേകം തന്നെ. ഇത് കണ്ണെഴുതാൻ പണ്ട് ഉപയോഗിച്ചിരുന്നതാന്ന് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഗ്രാമഫോൺ, കുറേ ഓട്ടുപാത്രങ്ങൾ, അങ്ങനെ കുറേ അധികം സാധനങ്ങൾ നമുക്കിവിടെ വന്നതുകൊണ്ട് കാണാൻ പറ്റി. ഇതിൻ്റെ ലോങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ നല്ല നല്ല കമൻറ്റ്സ് വന്നു. കാരണം ഇന്ന് കുട്ടികൾക്കൊന്നും അറിയാത്ത കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നതിൽ ഒരുപാട് സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ കമൻറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പാലക്കാട് പോയ സമയത്ത് ഞാൻ പ്രകൃതിയിലേക്ക് ഇണങ്ങി ചേരാം എന്നുള്ള രീതിയിലായതുകൊണ്ട് ഞാൻ ഈ ഒരു ബേർഡിൻ്റെ ഒരു പ്രിന്റ് വരുന്ന ഒരു കഫ്താനാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. പുറകുവശത്തും സെയിം തന്നെയാണ് കേട്ടോ പ്രിന്റ്. നല്ല ഭംഗിയെ കാണാൻ വേണ്ടിയിട്ട്. ഇതിന് പാൻറ്റും കൂടെ വരുന്നുണ്ട്. നിങ്ങൾക്ക് കഫ്താനായിട്ട് ഇടാം, അല്ലെങ്കിൽ ഒരു ടോപ്പ് സെറ്റായിട്ട് അങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. എല്ലാവരും നിങ്ങളെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കും. കാരണം നമ്മൾ എല്ലായിടത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് തോന്നും. നമുക്ക് എല്ലാവർക്കും നല്ല ഭംഗിയുണ്ടാവും ഇട്ട് കഴിഞ്ഞാൽ.